എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് kuthampully Saravana നെയ്ത്ത് കടയിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെറ്റ് മുണ്ടുകളുടെ കളക്ഷൻസ് ആണ്.
അതെ
kuthampully തന്നെ ഏറ്റവും കൂടുതൽ ഹോൾസെയിൽ കൊടുക്കുന്ന ഒരു ഷോപ്പാണ് കേട്ടോ നിങ്ങളെ മുന്നിലേക്ക് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. മെയിനായിട്ട് ഇവർ സെറ്റ് സാരി, സെറ്റ് മുണ്ടുകളൊക്കെയാണ് ഹോൾസെയിലായിട്ട് കൊടുക്കുന്നത്. ഓണത്തിന് ഒരുപാട് ആൾക്കാരാണ് കേട്ടോ ഈ ഒരു ഷോപ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറേ പുതിയ കളക്ഷൻസ് വന്നു എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ എത്തിയത്.
അതെ
നല്ല നല്ല കിടിലൻ കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് എവിടെ ഇരുന്നിട്ടും ഇവിടുത്തെ സെറ്റ് മുണ്ടുകൾ പർച്ചേസ് ചെയ്യാൻ പറ്റും ഓൺലൈനിൽ കേട്ടോ.
അതെ
നമ്മൾ വിദേശത്തേക്ക് വരെ ഡെലിവറി ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ റീറ്റെയിലും ഹോൾസെയിലും കൊടുക്കുന്നുണ്ട് കേട്ടോ.
അതെ,
ഇനിയിപ്പോൾ ഇത് കണ്ടിട്ട് റീറ്റെയിൽ മേടിക്കാൻ ആരും ബുദ്ധിമുട്ടണ്ട. അപ്പം നമ്മുടെ ആ അടിപൊളി കളക്ഷനിലേക്ക് പോയാലോ സുഹൃത്തെ?
പോവാം, തീർച്ചയായിട്ടും വരും. നമ്മളിവിടെ കൂടുതലും ചെറിയ ചെറിയ ഷോപ്പുകാരാണ് ഒന്നും കൂടെ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇവൻ നിങ്ങൾക്ക് ആവശ്യാനുസരണം എടുക്കാം. അപ്പൊ നമുക്ക് കളക്ഷനിലോട്ട് കടക്കാം.
അതെ. അപ്പൊ ആദ്യം ഞാൻ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സെറ്റ് മുണ്ട് കണ്ടു കേട്ടോ.
അപ്പൊ ആദ്യം തന്നെ ഓക്കെ,
നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻ.
ഇത് ചെക്കഡ് ആണ് വരുന്നത്. പിന്നെ
ജസ്റ്റ് ഇതിന്റെ ഒരു ഫുൾ വ്യൂ നമുക്ക് കാണിച്ചു കൊടുക്കാം സുഹൃത്തെ.
ഓക്കെ, തീർച്ചയായിട്ടും കാണിക്കാം.
നല്ല ഭംഗി. ആ ദാ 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 നോക്കി,
ഇത് body all over the body നമുക്ക് ചെക്സ് വരുന്നുണ്ട്. താഴത്തെ മുണ്ടിലും വരുന്നുണ്ട്, ഷോളിലും വരുന്നുണ്ട്. അപ്പോൾ നമുക്കിത് കര ഇതാ നമുക്കൊരു ഗ്രീൻ കളറിലാണ് കൊടുത്തേക്കുന്നത്.
ദാ
ടസൽസോട് കൂടിയിട്ടാണ് കൊടുത്തേക്കുന്നത് കേട്ടോ.
നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ് കേട്ടോ.
അതെ, അപ്പോൾ ഇതിന്റെ നമുക്ക് ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. ആദ്യം നമ്മൾ ബോട്ടിൽ ഗ്രീന്, the orange,
നിങ്ങൾക്ക് just ഇത് ഇങ്ങനെ വെച്ച് കാണിച്ചു തരാം.
ഓക്കെ,
നിങ്ങൾക്ക് സിംഗിൾ പീസ് മേടിക്കാം, ഹോൾസെയിൽ ആയിട്ട് മേടിക്കാം കേട്ടോ.
wholesale ആയിട്ടും മേടിക്കാം.
ഇപ്പോൾ ഹോൾസെയിൽ മേടിക്കണമെങ്കിൽ നിങ്ങൾക്ക് 10 പീസ് 20 പീസ് ഒന്നുമില്ല, നിങ്ങൾക്ക് സിംഗിൾ ആയിട്ടും ഹോൾസെയിൽ ആയിട്ടും കിട്ടും. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ മിനിമം ഒരു 20 പീസ്
നമുക്ക് എങ്ങനെയെന്ന് പറഞ്ഞാൽ ഹോൾസെയിലിന്റെ കോൺസെപ്റ്റ് എങ്ങനെയാണ് വരുന്നത് പറഞ്ഞാൽ മിനിമം ക്വാണ്ടിറ്റി ഉണ്ട്. അതായത് നിങ്ങൾക്ക് ഒരു ഐറ്റത്തിൽ തന്നെ കൂടുതൽ എടുക്കണമെന്നില്ല, എല്ലാം മിക്സ് ചെയ്തിട്ട് നിങ്ങൾ എടുത്താൽ മതി.
ആ എടുത്താൽ മതി.
അപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി, നമ്മുടെ ഓൺലൈൻ സ്റ്റാഫുകൾ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് മാത്രമല്ല സിംഗിൾ പീസ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മാത്രം മതി.
ഇതാ അടുത്തത് ഒരു ബ്ലൂ, അതേപോലെ തന്നെ നല്ല ലൈറ്റ് ഗ്രീൻ അല്ലേ, അടിപൊളി.
അതെ, ലൈറ്റ് ഗ്രീൻ. പിന്നെ ഒരു കാര്യം കൂടെ എടുത്ത് പറയാനുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് സിംഗിൾ പീസസ് ആയിട്ട് വേണം, ഓണത്തിന്റെ തിരക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ഷോപ്പിലേക്ക് വിളിച്ചാൽ ചിലപ്പോൾ കുറച്ച് ഡിലേസും കാര്യങ്ങളും വരാം. കാരണം ഒരുപാട് കോളുകൾ വരുന്നതുകൊണ്ട് ചിലപ്പോൾ ഡിലേയും കാര്യങ്ങളും വരാം. നിങ്ങൾക്ക് അങ്ങനെ വിളിച്ച് സംസാരിക്കാൻ ബുദ്ധിമുട്ടാണ് എന്നുള്ളവർക്ക് നമ്മുടെ വെബ്സൈറ്റും ഉണ്ട്. kuthampullyneithukada.in എന്നാണ് വെബ്സൈറ്റ് വന്നേക്കുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് കയറിയിട്ട് പർച്ചേസ് ചെയ്യാം.
ഓക്കെ, അപ്പോൾ എന്തായാലും അവരുടെ വെബ്സൈറ്റ് നോക്കി നിങ്ങൾ പോവുക.
അതെ,
നല്ല നല്ല കളക്ഷൻസ് കാണാൻ പറ്റും കേട്ടോ.
കാണാൻ പറ്റും. അതെ, നമുക്കൊരു അതെ, ഇത് നമ്മുടെ സാധാരണ കട്ടിക്കര സെറ്റ് മുകളിൽ നമ്മളൊരു ഗോൾഡൻ പ്രിന്റ് ആണ് ചെയ്തേക്കുന്നത്.
ഇത് നമ്മൾ ജസ്റ്റ് പുതിയ പുതിയ മോഡൽസ് ആണ്.
അപ്പൊ ഇതിന്റെയും ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. ഇത് അതെ, ഇത് നമുക്ക് യൂണിഫോം ആയിട്ടും നിങ്ങൾക്ക് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാം.
ബോർഡർ എങ്ങനെയാണ് കേട്ടോ വരിക.
ഇതാ.
യൂണിഫോമിനൊക്കെ ഒരുപാട് ആൾക്കാർ ഇത് മേടിക്കും കേട്ടോ.
അതെ അതെ അതെ,
കാരണം ഒരു വലിയ റേറ്റ് വരാത്തൊരു ഐറ്റം കൂടിയാണ് കേട്ടോ ഇതൊക്കെ നിങ്ങൾക്ക്.
റേറ്റ് ഒന്നും വരാത്ത ഐറ്റംസ് ആണ്.
ഓ, ഇത് നോക്കിയേ, ഇതെന്ത് രസല്ലേ, നല്ല കോമ്പിനേഷൻ,
അപ്പൊ ഇതിന്റെയൊക്കെ പ്രൈസ് അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. രക്ഷയില്ലാത്ത കളേഴ്സാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ പോകുന്ന ആ ബ്ലൂവും റെഡും ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു കോമ്പിനേഷൻ ആണ്. ഇതൊക്കെ നോക്കി.
നല്ല കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. എന്തായാലും സുർജിത്ത് പുതിയ കളക്ഷൻ വന്നിരിക്കുന്നത്.
അതെ, ഡബിൾ കളർ വന്നപ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട് ഇതിനായിട്ട്. അതാ ഇതാ, ഇതാണ് ഇതിന്റെ കളക്ഷൻസ് വരുന്നത്.
പിന്നെ ഞാൻ വന്നപ്പോ തന്നെ നോട്ടിട്ട നമ്മുടെ കോട്ടണിൽ വരുന്ന കേട്ടോ.
അതെ
ഇതൊരു പക്ക ക്വാളിറ്റി ഉള്ള കോട്ടണിൽ വരുന്നതാണ്.
അതെ,
നിങ്ങൾക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും നമ്മുടെ ബാക്കിയുള്ള ഒരു കളർ ഷെയ്ഡ് വ്യത്യാസം കണ്ടോ. അത് ക്വാളിറ്റി കൂടുന്നതനുസരിച്ച് കോട്ടന്റെ
അത് നമുക്ക് കോടി കളർ കൂടുതലായിട്ട് ചോദിക്കുന്ന ആൾക്കാർക്ക് പറ്റിയൊരു കളറാണ്. അപ്പോൾ നല്ല ഒരു ക്വാളിറ്റിയിലാണ് ചെയ്തു വന്നേക്കുന്നത്. ഇത് പുട്ടാ വർക്കാണ് ഇതിന് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇതിൽ രണ്ട് സെറ്റ് വരുന്നുണ്ട്.
ഇതിന്റെ
നമുക്ക് പുട്ടാ വർക്കും വരുന്നുണ്ട്, പിന്നെ കണ്ടിന്യൂസ്ലി വരുന്ന ഡിസൈൻസും ഉണ്ട്. ഇതൊക്കെ പുട്ടാ വർക്കിൽ വരുന്ന ഡിസൈൻ ചേഞ്ച് ആണ്.
ഇതൊക്കെ ഡിസൈൻ ചേഞ്ച് അല്ലേ?
പുട്ടാ വർക്കിൽ വരുന്ന കളക്ഷൻസ് ആണ്. ഇതിന് നമുക്കൊരു പ്രൈസാണ് വരുന്നത്. പിന്നെ അടുത്തത് കാണിക്കാൻ പോകുന്ന ഒരു ഡിഫറെന്റ് പ്രൈസാണ് വരുന്നത്. ഇതാ അടുത്തത് ഇതൊക്കെ ഡിസൈൻസ് ഒക്കെ നോക്കിക്കേ.
ഓ, എന്താ ഈ ഡിസൈൻ നോക്കി,
ഇത് ടസൽസോട് കൂടിയിട്ടാണ് വരുന്നത് കേട്ടോ. നമുക്ക് ആ ഗോൾഡൻ എല്ലാത്തും ഡിസൈൻ ചേഞ്ച് ഗോൾഡൻ കളറിലാണ് വന്നേക്കുന്നത്.
എല്ലാത്തിനും ഡിസൈൻ ചേഞ്ച് ആണ്. വൈവാ,
ഇതാ ഇതിന്റെ ഒക്കെ പീസസ് നമുക്ക് അവൈലബിൾ ആണ്. ഇത് അതെ തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് നമ്മുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാം.
നല്ല ലുക്ക് ഉണ്ടല്ലേ, ഒരു പ്രീമിയം ലുക്ക്.
അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതിനേക്കാളൊക്കെ ബെറ്റർ നിങ്ങൾ നേരിട്ട് നമ്മുടെ ഷോപ്പിലേക്ക് വരാം, വന്ന് കണ്ട് ഫീൽ ചെയ്ത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം.
അതെ അതെ
ഇപ്പോൾ വരാൻ പറ്റാത്തവർക്കാണ് ആദ്യം പറഞ്ഞ ആ രണ്ട് സൗകര്യങ്ങൾ ഞങ്ങൾ ഒരുക്കി തന്നേക്കുന്നത്.
അതെ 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 അതെ
ഇതൊക്കെ അതിൻ്റെ അടിപൊളി ഡിസൈൻസാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് ഷോപ്പുകാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റിയ സമയമാണ്. കാരണം നിങ്ങൾക്ക് ലാസ്റ്റ് പോകും തോറും കാണിക്കുന്ന കുറേ കളക്ഷനുകൾ സ്റ്റോക്ക് ഔട്ട് ആയി പോകാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇത് നിങ്ങൾ വാങ്ങി കഴിഞ്ഞാൽ പിന്നെ പുതിയത് വരുന്ന കളക്ഷൻസ് നിങ്ങൾക്ക് അതൊന്ന് അപ്ഡേറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ഇതിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം.
അപ്ഡേറ്റ് ചെയ്യും. അതേപോലെ തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള നമുക്കൊരു വയസ്സായ ആൾക്കാർക്കും ഇപ്പൊ പിന്നെ അതേപോലെ തന്നെ ഇപ്പൊ ട്രെൻഡിങ്ങിലുള്ള കളക്ഷൻ
എന്താ ഇപ്പോൾ പറ്റിയ കളക്ഷൻ, ഇപ്പോൾ ട്രെൻഡിങ്ങിലുള്ള കളക്ഷനാണ്. അപ്പോൾ അതിന്റെ വെറൈറ്റീസ് ഒരുപാട് ഇറക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ഇറക്കിയ ഒരു മോഡലാണ്.
അതിൽ നിങ്ങൾ ഇറക്കിയ മോഡൽ അല്ലേ? ഇത് എന്തായാലും കിടുവേണ്ടി കേട്ടോ. കാരണം നല്ല ഭംഗിയില്ലേ, വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന നല്ല കോട്ടണിൽ വരുന്ന അടിപൊളി ട്രെൻഡിങ് സാധനം.
അതെ അതെ, ഇതാ ഇത് അതിന്റെ തന്നെ ബ്ലാക്ക്.
ബ്ലാക്ക് ഇല്ലേ, ബ്ലാക്ക് ഒക്കെ നല്ല ഡിമാൻഡ് ആയിരിക്കും.
ഇത് രക്ഷയില്ലാത്ത മൂവ്മെന്റ് ആണ്.
ഈ ഗ്രീനും മോശമില്ലല്ലോ.
ഗ്രീൻ ഇതിൽ കളേഴ്സ് ഒരുപാട് വരുന്നുണ്ട്.
എന്താ ഓ, ഇതിൽ കളേഴ്സ് ഒരുപാട് വരുന്നുണ്ട് കേട്ടോ.
അതെ അതെ അതെ,
ഗ്രീനൊക്കെ നോക്കിയേ, എന്ത് ഭംഗിയാ നോക്കിയേ ഗ്രീനൊക്കെ.
ഇതൊക്കെ നമുക്കൊരു എക്സ്ട്രാ ലെങ്ത്തിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് ഏകദേശം ഒരു 2 മീറ്റർ 75 സെന്റിമീറ്റർ മുതൽ 80 വരെയൊക്കെ ഇതിന്റെ ലെങ്ത് കിട്ടും.
കിട്ടൂലേ?
ഇതിന് നമുക്കൊരു 70-ന്റെ മുകളിൽ കിട്ടും കേട്ടോ, അതിൽ ലെങ്ത് കിട്ടുന്നുണ്ട്.
ഓഹോ, ലെങ്ത് കിട്ടുന്നുണ്ടല്ലോ. ഓക്കെ ഓക്കെ ഓക്കെ,
പിന്നെ നിങ്ങൾക്ക് കുറവ് മതി എന്നുണ്ടെങ്കിൽ പറഞ്ഞാലും നമുക്ക് തരാൻ പറ്റും.
ചെയ്തു തരാം.
ഇതാ ഇത് ഓൾറെഡി കാണിച്ച കളറാ, സോറി കേട്ടോ. ഇനിയിപ്പോൾ അടുത്തത് നമുക്ക് അമ്മമാർക്ക് പറ്റിയൊരു കളക്ഷൻ തന്നെയാണ് അടുത്തത് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇതും വില കുറവിൽ തന്നെയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇത് നമ്മൾ രണ്ട് കസവിന്റെ ഇടയിൽ ചെറിയൊരു പ്രിന്റാണ് ചെയ്തേക്കുന്നത് കേട്ടോ.
പ്രിന്റ് കൊടുത്തിട്ടുണ്ടല്ലേ.
ഇതിപ്പോൾ അതിന്റെ കളർ ചേഞ്ചസും നമുക്ക് അവൈലബിൾ ആണ്. വില കുറവിലാണ്. 3 കളേഴ്സാണ് നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ.
കോഫി വരുന്നുണ്ട്.
അതെ, നിങ്ങൾ ഏതെങ്കിലും കളേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ നമ്മളിത് ചെയ്തു തരും കേട്ടോ.
അതേപോലെ തന്നെ
ഇതാ
അത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മെയിനായിട്ട് ഈ ഹോൾസെയിലുകാർക്കാണ് നമ്മൾ പെട്ടെന്നല്ലേ?
അതെ, ചെയ്തു തരാൻ പറ്റും. ബട്ട് അങ്ങനെ നോക്കണ്ട, നിങ്ങൾ സിംഗിൾ പീസ് ആണെങ്കിലും ചോദിക്കുക.
ആ.
അപ്പോൾ നമ്മൾ ഇവിടുത്തെ വർക്കിംഗ് സ്റ്റൈൽ ഡിഫറെൻ്റ് ആണ്. അപ്പോൾ നമുക്ക് പറ്റാവുന്ന ഡിസൈൻസ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും.
ചെയ്തു തരുമല്ലോ. ഓക്കെ.
ഇതാ ഇതൊക്കെ നമുക്കൊരു ഇതിലാണ് നമുക്ക് മുണ്ടും അവൈലബിൾ ആണ് കേട്ടോ.
ഓ,
ആണുങ്ങളുടെ മുണ്ട് അവൈലബിൾ.
മുണ്ടുണ്ട് അല്ലേ? ഓക്കെ.
അപ്പോൾ നിങ്ങൾക്ക് കോമ്പോ സെറ്റ് ആയിട്ടും യൂസ് ചെയ്യാം.
ജസ്റ്റ് നിങ്ങൾക്ക് മുണ്ടിന്റെ കളക്ഷൻ വേണമെങ്കിൽ കാണിക്കാം. ഇപ്പൊ നമ്മള് ഈ പ്രിന്റിൽ വരുന്ന മുണ്ട് ഉണ്ട് കേട്ടോ.
അതെ
ജസ്റ്റ് ഞാൻ അതിന്റെ ഒരു കളർ ചേഞ്ച് ജസ്റ്റ് കാണിച്ചു തരാം. ഇപ്പൊ ജസ്റ്റ് ബ്രോ പറഞ്ഞ ഞാൻ അതിന് മുണ്ടിൽ ചെയ്തേക്കണം.
അതെ അതെ, ഓക്കെ.
ഓക്കെ, ഇതാ ഇതിന്റെയൊക്കെ സ്റ്റിക്കറുകളാണ് ഇറങ്ങിയേക്കണത്.
നമുക്ക് ആ സെറ്റ് മുണ്ടിന്റെ ഒപ്പം തന്നെ നമുക്ക് കോംബോ ആയിട്ട് യൂസ് ചെയ്യാം. സ്റ്റിക്കർ അല്ല അത്, ഇത് പ്രിന്റ് ആണ്.
പക്ഷെ ഇത് സ്റ്റിക്കർ അല്ല, ആ ഇത് പ്രിന്റ് ആണ്,
ആ, നിങ്ങൾ യൂഷ്വലി സ്റ്റിക്കർ വർക്ക് ആവും കണ്ടിട്ടുണ്ടാവും. ഇത് നമ്മൾ പ്രിന്റഡ് ആണ് വരുന്നത്.
കണ്ടിട്ടുണ്ടാവുക. ഇതാ ഇതൊക്കെ ജെൻസിന്റെ മുണ്ടുകളാണ് കേട്ടോ. കണ്ടില്ലേ, നല്ലൊരു വെറൈറ്റി ഉണ്ടാവും.
അതെ,
ഇപ്പൊ നിങ്ങൾക്ക് ഭാര്യ ഭർത്താവിനും ഒരു കോംബോ ആയിട്ട് സെലക്ട് ചെയ്യാൻ പറ്റും.
യൂസ് ചെയ്യാൻ പറ്റുമോ അത്? അതെ,
കണ്ടില്ലേ, ആ ഒരു നല്ല ഭംഗിയുണ്ടാവും, ഒരു ക്ലാസി ടച്ച് ഉണ്ടാവും. വില വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വരുന്ന കളക്ഷൻ ആണ് കേട്ടോ.
ടച്ച് ഉണ്ടാവും. അതെ, ഇതാ നമുക്ക് ആ ഡിസൈനിൻ്റെ ഒക്കെ നമുക്ക് കളർ ചേഞ്ചസ് ആണ് വരുന്നത്. ഇതിലൊരു 4 ഡിഫറെൻറ്റ് കളേഴ്സ് വരുന്നുണ്ട്. ഒക്കെ കളർ ചേഞ്ചസ് ആണ്. ഇതാ ഇതൊക്കെ അതിൻ്റെ കളർ ചേഞ്ചസ് ആണ്.
അതുപോലെ തന്നെ ഞാൻ നിങ്ങൾ കാണിച്ചപ്പോൾ ഞാൻ നല്ലൊരു കഥകളിയുടെ പ്രിന്റ് അല്ലത്,
ഇത് വീവിങ്ങിൽ തന്നെ വരുന്നൊരു പാറ്റേൺ ആണ്.
വീവിങ്ങിൽ തന്നെ നൂല് കൊണ്ട് ചെയ്താണ് കേട്ടോ ഈ കഥകളിയുടെ പാറ്റേൺ. ഇതിന്റെ കളർ ചേഞ്ച് ഒക്കെ ഉണ്ടാവുമോ?
കളർ ചേഞ്ചസ് ഇപ്പൊ സ്റ്റോക്ക് ഇച്ചിരി കുറവാ, ബട്ട് സ്റ്റോക്ക് വരുന്നതായിരിക്കും.
ഓ കണ്ടില്ലേ, ഇതൊക്കെ ഒരു യൂണീക്ക് ആയിട്ടുള്ള ജെൻസിന്റെ മുണ്ടാണ് കേട്ടോ.
ഇത് കളക്ഷൻസ് ആണ്. അതെ, അതായത് നോക്കിക്കേ, ഇതൊക്കെ നമുക്ക് റോസ് ഗോൾഡിൽ പ്രിന്റ് വരുന്നൊരു കളക്ഷൻസ് ആണ്. ഇതിന് തന്നെ നമുക്ക് കളർ ചേഞ്ചസ് ഞങ്ങൾ കാണിച്ചു തരാം.
ഇത് നന്നായിട്ടുണ്ട് അല്ലേ, റോസ് ഗോൾഡ് ക്ലിക്ക്.
അതെ, ഇതൊക്കെ നോക്കിക്കേ, റോസ് ഗോൾഡ് ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു കളക്ഷനാണ്.
ഓ ഇതൊക്കെ നല്ല ഭംഗിയുണ്ട്,
അടുത്തത് നമുക്കൊരു വയലറ്റ്
നല്ല പ്രിന്റാ. വയലറ്റും ഗ്ലാസ് ആയിട്ടുണ്ട് കേട്ടോ. ഇതാ ആ വയലറ്റ്.
ക്ലാസ് ആയിട്ടുണ്ട്. ഇതാ ഈ ഗ്രീൻ എന്താ കുറവ്, ഗ്രീൻ നോക്കിക്കേ.
ഇതിപ്പോ എടുക്കണത്
അതെ, നല്ല കളേഴ്സ് ആണ്, നല്ല ബ്രൈറ്റ് ഷെയ്ഡ്സ് ആണ് നമ്മൾ പ്രിന്റ് കൊടുത്തേക്കുന്നത് കേട്ടോ.
ഇതിന്റെ ഒരു പ്രത്യേകത എന്താ പറഞ്ഞാൽ ഈ ഒരു റോസ് ഗോൾഡില് ആ പ്രിന്റ് വന്ന പെട്ടെന്ന് നല്ല ഭംഗി ഷോ കിട്ടുന്നുണ്ട് കേട്ടോ.
അതിന് അതെ, പ്രിന്റ് വന്നപ്പോ അത്രയ്ക്കും. അതെ അതെ അതെ
ഇല്ലേ, നല്ല ഭംഗിയില്ലേ, നല്ല ഷോ കിട്ടുന്നുണ്ട്.
അതെ. പിന്നെ നമുക്ക് അടുത്തത് വരുന്നത് ഇതാ പുളിയിലക്കരയിൽ കസവും കൂടെ വന്നേക്കുന്ന ഒരു സെറ്റാണ്.
മോസ്റ്റ് ഡിമാൻഡബിൾ
അപ്പൊ ഇതിലും നമുക്ക് കളർ ചേഞ്ചസ് അവൈലബിൾ ആണ്. ഇതാ ഇത് നമുക്ക് ബോട്ടിൽ ഗ്രീൻ ആണ്. അടുത്തത് വന്നേക്കുന്നത് നമുക്കൊരു റെഡ് ഷെയ്ഡാണ് വന്നേക്കുന്നത്. പിന്നെ അതാ നമുക്ക് ബ്ലൂ. ഇതൊക്കെ നമ്മൾ വിലക്കുറവിലാണ് കേട്ടോ ചെയ്തേക്കുന്നത്. അതാണ് അതിന്റെ പ്രത്യേകത വരുന്നത്, വിലക്കുറവിലാണ്.
പ്രത്യേകത അല്ലേ? ഓക്കെ.
ഇതാ മെറൂണ്, ഒരുപാട് കളേഴ്സ് ഇതിൽ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. മെറൂണിന് ശേഷം ഇതാ ബ്ലാക്ക്, ഇനി അടുത്തത് നമുക്കൊരു വയലറ്റ്. ഇത്രയും ഷെയ്ഡ്സ് ഉണ്ട്. അല്ല നിങ്ങൾക്ക് ഈ കസവ് വേണ്ട, നമുക്ക് ഇപ്പോൾ ട്രെൻഡിലുള്ള സെറ്റ് തന്നെ മതി എന്നുണ്ടെങ്കിൽ ഇതാ ഇത്രയും കളേഴ്സ് ഞാൻ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് മാത്രമല്ല കൂടുതൽ കളേഴ്സ് ചോദിച്ചാലും നമ്മളെ കൊണ്ട് ചെയ്തു തരാൻ പറ്റും. ഇപ്പോൾ സ്റ്റോക്കായിട്ട് ഈ ഒരു കളക്ഷൻസ് ആണുള്ളത്. പിന്നെ ഇത് അടുത്തത് നമുക്ക് ടൈ ഉണ്ട് ഈ വീണ് കേട്ടോ. കഴിഞ്ഞ കൊല്ലം നമുക്ക് എത്ര എണ്ണം പോയി എന്ന് കണക്കില്ലാത്തൊരു കളക്ഷനാണിത്.
ഓ ഇത് ഈ ഒരു ടൈ ആൻഡ് ഡൈയുടെ ഒരു കളർ ഷെയ്ഡ് നിങ്ങൾ കണ്ടോ?
ടൈ ആൻഡ് ഡൈ.
വളരെ ഇത് ശരിക്കും പറഞ്ഞാ
അതെ, യൂഷ്വലി നമ്മൾ ഡൈ ചെയ്യുമ്പോൾ ഈ കസവിന്റെ കളറൊക്കെ ഇവിടെ ചേഞ്ച് ആവാറുണ്ട്. നിങ്ങൾ യൂഷ്വലി പല സ്ഥലങ്ങളിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ കണ്ടിട്ടുണ്ടാവും കളർ ചേഞ്ച് ആവാറുണ്ട്.
ആ
ബട്ട് ഇത് നമ്മൾ ആ ഒരു കളർ മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് നമ്മളിത് ഡൈ ചെയ്തെടുത്തേക്കുന്നത് കേട്ടോ.
ഡൈ ചെയ്തേക്കുന്നത്.
അതിന്റെ കളർ ചേഞ്ചസ് നമുക്ക് അവൈലബിൾ ആണ്. ഈ കാണിച്ച കളക്ഷൻസ് അല്ലാതെ വേറെയും ഒരുപാട് ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മളത് വീഡിയോയിൽ എടുത്ത് കാണിക്കണമെന്നേ ഉള്ളൂ. ഇതാ ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചസ് ആണ്. ഇതാ ആഷ്,
ബ്ലാക്ക്.
Black ash.
ഓ, ബ്ലാക്കും സിൽവർ നന്നായി. ഇതൊക്കെ ഇത് കുറച്ചും കൂടി വെറൈറ്റി ഉണ്ട് കേട്ടോ അല്ലേ?
അതെ അതെ അതെ, വെറൈറ്റി ആയിട്ടുണ്ടല്ലേ.
ശരിക്കും ഇത് അധികം അങ്ങനെ കണ്ടിട്ടില്ല, കാരണം സിൽവറിലേ ആ സിൽവറിന്റെ അത് പോയിട്ടുമില്ല അല്ലേ?
അതെ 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 അതെ,
ആ സിൽവറിന്റെ പോയിട്ടില്ല. കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ ഇത്, ഈ ഒരു സെറ്റ് മുണ്ട്.
പോയിട്ടില്ല ആയിട്ടാണ്. പിന്നെ നമുക്ക് സ്റ്റാൻഡേർഡ് നമ്മുടെ traditional ആയിട്ട് നമുക്ക് വരുന്ന സെറ്റ് മുണ്ടുകളാണ് ഇതൊക്കെ.
പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. അപ്പൊ ഞങ്ങള് ഈ ഒരു വീഡിയോയിൽ വില പറയാത്തത് ഹോൾസെയിൽ ആയതുകൊണ്ട് ഈ ഒരു ഐറ്റം ഇപ്പൊ പുറത്ത് ഷോപ്പുകളിലേക്ക് പോകുന്നുണ്ട്.
അതെ അതെ
അപ്പൊ അതുകൊണ്ട് വില പറയാൻ പറ്റില്ല. അപ്പൊ നമ്മൾ കൊടുക്കുന്ന വളരെ അതെ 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 വില പറയാത്ത കേട്ടോ.
അതെ, അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നത് കൊണ്ടാണ് നമ്മൾ അങ്ങനെ പറയാത്തത്.
കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ.
അതെ,
അതാ നോക്കി, അടിപൊളി.
ഇതൊക്കെ നമുക്ക് പ്രീമിയം ക്വാളിറ്റി വരുന്ന റെഗുലർ ആയിട്ട് സെറ്റ് മുണ്ട് യൂസ് ചെയ്യുന്നവർക്കൊക്കെ പറ്റുന്ന ഒരു കളക്ഷനാണ്. പ്രീമിയം നല്ല ക്വാളിറ്റി വരുന്ന സെറ്റ് മുണ്ടുകളാണ് ഇതൊക്കെ തന്നെ. ഇതൊക്കെ നമുക്ക് കസവൊക്കെ മെറ്റാലിക് കസവ് അതിൽ യൂസ് ചെയ്തേക്കണേ കേട്ടോ. അപ്പൊ നിങ്ങളുടെ ആവശ്യാനുസരണം എടുക്കാം. നമുക്ക് എപ്പോഴെങ്കിലും വൺ ടൈം യൂസ് ഒക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ക്വാളിറ്റിയുള്ള സെറ്റ് മുണ്ടുകൾ കാണിച്ചു തരാം. അല്ല നിങ്ങൾക്ക് റെഗുലർലി യൂസ് ആണെങ്കിൽ അതിനനുസരിച്ചുള്ള കളക്ഷൻസും കാണിച്ചു തരാം.
എടുക്കാൻ പറ്റൂല. ഓക്കെ ഓക്കെ.
പിന്നെ നമുക്ക് ഏതാ കാണിക്കേണ്ടത് കാണിച്ചാലോ, ഒരു സൺഫ്ലവർ ഡിസൈൻ.
ഈ ഒരു സൂര്യകാന്തി ഇത് 50 ആയിട്ട് കൊടുത്തത് തന്നെയാണ് കേട്ടോ ഹൈലൈറ്റ് അല്ലേ?
അതെ അതെ, നമുക്ക് ഫുള്ളായിട്ട് കൊടുക്കാതെ ദാ എന്ത് രസം നോക്കിയാൽ നമുക്ക് ഓൾ ഓവർ the ബോർഡറിൽ രണ്ട് സൈഡിലും നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ഉണ്ട്. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തതാണ്, അതുകൊണ്ട് ഭയങ്കര ഡിമാൻഡാണ് കേട്ടോ ഇപ്പോഴും.
അതെ, ഡിമാൻഡാണ് ഇപ്പോഴും നമുക്ക് റണ്ണിങ്ങിലുള്ള കളക്ഷൻസ് ആണ്. അപ്പോൾ ഇതിന്റെ കളർ ചേഞ്ചസ് നമുക്ക് ഒരുപാട് അവൈലബിൾ ആണ്. ഇതാ വയലറ്റ്, ഇതാ ഇങ്ങനെ കാണിച്ചു.
ഓ, വയലറ്റ് അല്ലേ? വയലറ്റ് ഒക്കെ എന്താ നോക്കി, എന്ത് ഭംഗി നോക്കി. വയലറ്റ് ഒക്കെ കാണാൻ ഒരു രക്ഷയില്ല.
അതെ, ഇതാ അതിനേക്കാളൊരു അടിപൊളി രക്ഷയില്ലാത്തൊരു ഡിസൈൻ ഉണ്ട് നോക്കിക്കേ ഡിസൈൻ.
ഓ, റെഡ് പെട്ടെന്ന് പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുന്നു കളറിലെ.
അതെ അതെ, ആ ഒരു ഷോൾ ഏതെങ്കിലും തുറന്നാൽ മതി. ഇതാ കളർ വരുന്നു,
കണ്ടില്ലേ, എന്താ ഭംഗി നോക്കി, നല്ല കളർ കോമ്പിനേഷൻസ് ആണ്, നന്നായിട്ടുണ്ട്.
കളർ കോമ്പിനേഷനാണ് വന്നേക്കുന്നത്.
ഇത് കഴിഞ്ഞ നമ്മൾ വിഷുവിന് ഇറക്കിയപ്പോ ഭയങ്കര ഡിമാൻഡുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ.
ഇറക്കിയപ്പോൾ ഡിമാൻഡ് ആയിരുന്നു. അതെ,
പിന്നെ അതേപോലെ തന്നെ ഇതാ നമ്മുടെ സാധാരണ
ടിഷ്യൂവിൽ വരുന്ന കര സെറ്റ് മുണ്ടുകൾ, അതിന്റെ കളർ ചേഞ്ചസും ഒരുപാട് അവൈലബിൾ ആണ്. ഇതാ
ഓ അതിന്റെ കളർ ചേഞ്ചുകൾ അല്ലേ?
അതെ, ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചുകളാണ്. ഇത് നിങ്ങൾ പറയുന്ന കോമ്പിനേഷൻസും നമ്മൾ ചെയ്തു തരും കേട്ടോ. ഈ കോമ്പിനേഷൻ അല്ല, എടുത്തോളൂ.
സ്പോട്ടിൽ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക കേട്ടോ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ.
ഇതിന്റെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോമ്പിനേഷൻസ് നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. എന്താ ഇനി അടുത്തത് നമുക്ക് ആ സൂര്യകാന്തി തന്നെ നമ്മൾ വേറൊരു വെറൈറ്റി ആയിട്ട് ചെയ്തേക്കാം.
അതെ അതെ അതെ.
നമുക്ക് ആ ലീഫ് ഇല്ലാതെ എന്താ നല്ല ഭംഗിയിൽ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇത് എൽ ഷേപ്പിലാണ് നമുക്ക് താഴേക്ക് വരിക, മുകളിൽ നമുക്കൊരു സി ഷേപ്പിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഒന്ന് പിടിക്കൂ. ഇത് രസം നോക്കിക്കേ, ബോർഡർ.
ഇത് ബോർഡർ അല്ലേ?
അപ്പൊ ഇതിൻ്റെ നമുക്ക് കളർ ചേഞ്ചസ് അവൈലബിൾ ആണ്. 3 കളേഴ്സിൽ ചെയ്തിട്ടുണ്ട്.
ഓ, നല്ല ഡാർക്ക് ഗ്രീനിലും ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇതാ എന്ത് രസം നോക്കിക്കേ, ഒരു രക്ഷയില്ലാത്ത കളക്ഷൻ ചെയ്ത്.
ഇത് നോക്കി, ഇതെന്താ മോശം, ഡാർക്ക് ഗ്രീനിൽ ചെയ്ത ഐറ്റം ആണ് കേട്ടോ.
അതെ, ഗ്രീനിൽ ചെയ്ത കളക്ഷൻസ് ആണ്. ഇനി നമുക്കിതാ നമുക്ക്
പിന്നെ അതേപോലെ ഓ
രക്ഷയില്ലാത്തൊരു വെറൈറ്റി ഡിസൈൻസ് ആണ്.
അടിപൊളിയായില്ലേ അല്ലേ? കണ്ടില്ലേ, കര മാത്രമാണ് കേട്ടോ അതില് ഫുൾ.
അതെ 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 അതെ, മോശമില്ല.
അതിന്റെ ഇതും മോശമില്ല കേട്ടോ. നോക്കി നോക്കി, ഏതപ്പോ നല്ലതെന്ന് ചെയ്തേക്കണം അല്ലേ?
അതെ, രണ്ട് കളർ കോമ്പിനേഷൻ നമ്മൾ ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും കോമ്പിനേഷൻ വേണമെന്നുണ്ടെങ്കിലും പറഞ്ഞോളൂ, നമ്മൾ ചെയ്തു തരാം.
2.80 കേട്ടോ സൈസ് വരുന്നത്.
2.8 ആണ്. 2.8 എന്ന് പറഞ്ഞാൽ നമുക്കൊരു 2.70-ന്റെ മുകളിലുണ്ടാവും കളക്ഷൻസ് കേട്ടോ.
അപ്പൊ വലിയ
നമുക്ക് എക്സ്ട്രാ ലാർജ് ഉപയോഗിക്കാവുന്ന രീതിയിൽ.
നല്ല വണ്ണുള്ള ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റും.
ഇത് അതിന്റെ തന്നെ വേറൊരു വെറൈറ്റിയാണ്.
പിന്നെ പാറ്റേൺ ഒക്കെ ടിഷ്യൂല് വരുന്നതാണ്.
ഇതൊക്കെ നമുക്ക് ഒരുപാട് പോകുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ഹാൻഡ്ലൂം റിപ്ലിക്കയാണ്. അതായത് നമുക്ക് ഹാൻഡ്ലൂമിൽ വരുന്ന ഡിസൈൻസ് എടുത്തിട്ട് നമ്മൾ അതേപോലെ മെഷീനിൽ ചെയ്തേക്കുവാണ്.
ചെയ്തേക്കാണല്ലേ?
ഇതാ ഇതൊക്കെ നോക്കിക്കേ, നല്ല രസമുള്ള കളക്ഷൻസ് ആണ്.
ഇതൊക്കെ നോക്കി എന്ത് ഭംഗിയാ നോക്കി ഈ ഒരു ഡിസൈൻസ് കാണാൻ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അടുത്തൊരു വെറൈറ്റിയിലേക്ക് നമുക്ക് പോയാലോ? ഇത് കാണിക്കാം.
ഓ
ഇത് നന്നായിട്ടുണ്ട് അല്ലേ?
ഇത് നമുക്ക് അതെ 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 നമുക്ക് താമര മുട്ടുകളാണ് വരുന്നത്.
സാരിയിൽ ചെയ്ത മോഡലല്ലേ?
ഇതാ തിരിച്ചിട്ടുള്ളൂ.
എന്താ
ഇതാ താമര വള്ളികൾ.
നല്ല ഭംഗിയുണ്ട് കേട്ടോ.
അതെ, നല്ല രസമുണ്ട്.
ഇതിന്റെ വള്ളി കാണാൻ നോക്കി എന്താ രസം ആ വള്ളികൾ വരുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
അതെ,
ഇതിന്റെ കളർ ചേഞ്ചുകൾ ഇഷ്ടംപോലെ വരുന്നുണ്ട്.
കളർ ചേഞ്ചസ് കാണിച്ചു തരാം.
മൂന്നാലഞ്ച് വെറൈറ്റി ഉണ്ട് അല്ലേ?
അതെ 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 ഇതാ 3 വെറൈറ്റീസ് കേട്ടോ.
ഇതാ ഇതൊരു കളർ ചേഞ്ച്, ഇതൊരു കളർ ചേഞ്ച് കേട്ടോ. നല്ല ഭംഗിയുള്ള.
ഇതാ ഇതത് നമുക്കൊരു പിങ്കിഷ് കളർ. അപ്പൊ 3 കളേഴ്സാണ് വരുന്നത്. ഇനി നിങ്ങൾക്ക് താമര തന്നെ വലുത് വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഇത് നോക്കിക്കേ. ഇത് നമുക്ക്
ഓ, ഇത് ബ്രഷ് പെയിന്റ് പോലെ നമ്മള് ചെയ്ത സാധനല്ലേ?
ബ്രഷ് പെയിന്റ് പോലെ നമുക്ക് ഹാൻഡ് പെയിന്റിന്റെ ഒരു ഫീല് കിട്ടുന്ന ഒരു സ്ക്രീൻ പ്രിന്റ് ആണിത്. എന്ത് രസാ നോക്കിക്കേ.
അത് കിടുവായിട്ടുണ്ട് കേട്ടോ.
അതെ
സാരിയിൽ ഭയങ്കര ഡിമാൻഡ് ആയിരുന്നു അല്ലേ?
അതെ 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 അതെ
ഇതൊക്കെ ഹോൾസെയിൽ നിങ്ങൾ മേടിച്ചു. പിന്നെ ഡാലിയ അല്ലേ?
മേടിച്ചത്. അതെ, Dahlia dahlia.
ഡാലിയല്ലേ? Dahlia
ഇതാ നല്ല ഭംഗിയില്ലേ കാണാൻ.
രണ്ട് കളർ ഷെയ്ഡ് അല്ലേ?
അതെ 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 മിക്സ്ഡ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇനി ഓക്കെ, നമുക്ക് അടുത്തത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനി ഇതാ ഇതൊരു മുണ്ടാണ്.
അത് ഇത് മുണ്ടല്ല നമ്മുടെ ജെൻസിന്റെ മുണ്ടോ?
അത് നമ്മൾ കാണിക്കുന്ന ടൈമിൽ നമ്മൾ മിക്സ് ആക്കി വെച്ചേക്കാം.
ഇതിന്റെയൊക്കെ നമ്മുടെ ഒരു സാരി ഉണ്ട് കേട്ടോ. അതാ ജെൻസിന്റെ മുണ്ടാണ്.
അതെ, സാരിയുടെ ഇതും നിങ്ങൾക്ക് കോംബോ ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ.
ആ ശരി ശരി, നമ്മൾ നേരത്തെ കാണിച്ചില്ലേ അതുപോലെ നിങ്ങൾക്ക് സെറ്റ് സാരിയിൽ അതേപോലെ നമ്മൾ എംബ്രോയിഡറി വർക്ക് വരുന്ന നമ്മുടെ ഇത് വരുന്നുണ്ട്.
അതെ, കളക്ഷൻ ആണ്. ഇതാ ഇത് കണ്ടോ, ഇത് നമുക്ക് റോസ് ഗോൾഡിന്റെ കരയുടെ ഉള്ളിൽ നമ്മൾ പ്രിന്റ് ചെയ്തതാണ്. അപ്പൊ ഇതിൽ നമുക്ക് ഓരോ കളേഴ്സിലും ഓരോ ഡിഫറെന്റ് ആയിട്ടുള്ള ഡിസൈൻസ് ആണ് കൊടുത്തേക്കുന്നത് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതാ ഡിസൈൻസ് ഒക്കെ നോക്കിക്കേ.
നന്നായിട്ടുണ്ട് കേട്ടോ. അത്
ഇതാ അടുത്തത് നമുക്ക് വരുന്നത്
ക്ലാസ് ആയിട്ടുണ്ട് അല്ലേ?
അതെ തുളസിക്കതിര്. പിന്നെ അടുത്തത് നമുക്കൊരു ബ്ലാക്കിൽ വരുന്നൊരു കളക്ഷനാണ്.
പിന്നെ
അതായത് നമുക്ക് ആലയിൽ ആദ്യം കാണിച്ച ആലയിൽ തന്നെയാണ് ഈ ഒരു കളറിലാണ് കൊടുത്തേക്കുന്നത്.
മാങ്ങ ആലില അങ്ങനെ എല്ലാം വരുന്നുണ്ട് അല്ലേ?
അതെ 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 ഇത് മയിൽപ്പീലി. ഇത്രയും കളേഴ്സ് നമുക്കിതിൽ അവൈലബിൾ ആണ്. എന്താ
അതേപോലെ തന്നെ നമ്മുടെ ഷോപ്പിന്റെ കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞുതരാം.
അതെ,
നമ്മൾ ശരിക്കും സ്ഥിതി ചെയ്യുന്നത് തിരുവില്വാമല എന്ന് പറയുന്ന പഞ്ചായത്തിലാണ് കേട്ടോ.
പഞ്ചായത്തിലാണത്.
അപ്പൊ തിരുവില്വാമലയിൽ നിന്ന് ഏകദേശം ഇവിടേക്ക് എത്താൻ ഒരു
ഒരു 4.5 കിലോമീറ്റർ നിങ്ങൾ ട്രാവൽ ചെയ്തിട്ട് എത്താം. ഇപ്പോൾ നമ്മുടെ ഒരു പുതിയ പാലം വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഒറ്റപ്പാലത്ത് നിന്ന് നമുക്ക് വളരെ അടുത്ത് തന്നെയാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്.
ഇപ്പൊ പാലം തുറന്നോ?
ആ പാലം തുറന്നിട്ടില്ല, ഇനിയും ഒരു 2 മാസം കൂടെ വർക്ക് ആവുമെന്നാണ് പറയുന്നത്.
വർക്ക് ഉണ്ടല്ലോ.
ഇനിയിപ്പോൾ എത്ര ദിവസങ്ങൾ എടുക്കും എന്നുള്ളത് കറക്റ്റ് അറിയത്തില്ല.
നിങ്ങൾ കറക്റ്റ് ശരവണ നെയ്ത്തുകടാന്ന് kuthampullyന്ന് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഗൂഗിൾ ലൊക്കേഷൻ.
നിങ്ങൾക്ക് ഗൂഗിളിലെ ലൊക്കേഷനും കിട്ടും. പിന്നെ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ജസ്റ്റ് നമ്മൾ ഡയറക്റ്റ് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് വഴികൾ പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ,
അതെ അതെ, നിങ്ങൾ പറയുന്ന പ്രിന്റുകൾ പറയുന്ന പോലെയൊക്കെ ചെയ്തു തരുന്ന ഒരു
ചെയ്തു തരാൻ പറ്റും. ബട്ട് എന്താന്ന് പറഞ്ഞാൽ നമുക്ക് ഈ സമയത്ത് പറയണം, കാരണം നമ്മൾ കുറച്ചും കൂടെ നമ്മൾ അടുത്ത മാസത്തിലോട്ടൊക്കെ കടക്കുമ്പോൾ ഓണത്തിന്റെ തിരക്കും കാര്യങ്ങളാവും, കുറേ പ്രീ ഓർഡറുകൾ നമുക്ക് കിടക്കുന്നുണ്ടാവും.
നമ്മൾ കളർ സാരിയും കൊടുക്കുന്നില്ലേ ഹോൾസെയിൽ?
തീർച്ചയായിട്ടും കളർ സാരി ഉണ്ട് നമുക്ക്.
കളർ സാരി ഒരുപാട് വെറൈറ്റി ഉണ്ട് കേട്ടോ.
ഉണ്ട്. നമുക്ക് ഏറ്റവും മെയിൻ സെറ്റ് സാരി, സെറ്റ് മുണ്ട്, ആണുങ്ങളുടെ ഡബിൾ മുണ്ട്, അങ്ങനത്തെ കളക്ഷൻസ് ആണ്.
അതൊക്കെ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ സെറ്റുമുണ്ട്
പിന്നെ അതല്ലാതെ നമ്മൾ കളർ സാരികളും കൂടെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് അടുത്ത ഒരു വെറൈറ്റിയിലേക്ക് പോയാലോ?
അതെ
ഇതാ ഇത് അടിപൊളി സ്ട്രൈപ്സിൽ വരുന്ന ഗോൾഡൻ ടിഷ്യൂവിൽ വരുന്ന
അതെ, ഇത് ഓപ്പൺ ചെയ്ത് തന്നെ നമ്മൾ കാണിക്കണം, ഓപ്പൺ ചെയ്ത് തന്നെ കാണിക്കണം.
അതെ അതെ അതെ, ശരിക്കും ഇതിന്റെ ഇതാ ഹൈലൈറ്റ് സ്ട്രൈപ്സും ഇതിന്റെ ആ ബോർഡറും പ്രിന്റും ആണ് കേട്ടോ.
ഫുൾ ബോഡി സ്ട്രൈപ്പ് വരുന്നുണ്ട്. അതെ അതെ അതെ
ഈ ഒരു പ്രിന്റ്, ഈ ബോർഡറിൽ വരുന്ന പ്രിന്റ് നല്ല ഭംഗിയുള്ള പ്രിന്റാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ കളർ ഷെയ്ഡിന് അനുസരിച്ചിട്ടുള്ള പ്രിന്റുകൾ വരുന്നുണ്ട്.
അതെ, ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട് അതിൽ.
ഇതാ ഇതിന്റെ കളർ ഷെയ്ഡിന് അനുസരിച്ചിട്ടുള്ള കളർ പ്രിന്റാണ് വരുന്നത്.
അതെ
ഇത് ഒരു പ്രിന്റ്. ഇനി അടുത്തൊരു കളർ നോക്കി, എന്താ മാച്ചിങ് ആയിട്ടാണ് കേട്ടോ ഇവർ കൊടുത്തിരിക്കുന്നത്.
അതെ അതെ
കണ്ടില്ലേ? ഇത് അടുത്തത് ബ്ലൂവിൽ വരുന്നത്. ഇതാ നല്ല മാച്ചിങ് ആണ്. ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ വാട്സപ്പിൽ അവർ ഫോട്ടോ അയച്ചു തരും കേട്ടോ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതേപോലെ തന്നെ വരുന്ന ഇത് അതന്നെയല്ലേ? ആ ഇതാ ഇതാ നോക്കി, എന്താ ഭംഗി നോക്കി, അടിപൊളിയുണ്ട് കേട്ടോ.
അതെ അതെ അതെ,
പിന്നെ അതേപോലെ തന്നെ ഇതാ മോസ്റ്റ് ഇത് ഈ ഒരു സാധനമാണ് കേട്ടോ.
ഇതാ റോസ് ഗോൾഡും ഗോൾഡും.
നല്ല ഒരു വെറൈറ്റി ഉണ്ട്. റോസ് ഗോൾഡിൽ ഒരു സ്റ്റാൻഡേർഡ് അല്ലേ, ഒരു പ്രീമിയം ലുക്ക് കിട്ടുന്ന നല്ല കുഞ്ചലം വരുന്ന ഒരു അടിപൊളി സാധനമാണ് കേട്ടോ.
അതെ അതെ അതെ, സെറ്റും മുണ്ടാണ്.
അതിന്റെ ഫുൾ ബോഡി കാണിക്കാം. നല്ല ഭംഗിയുണ്ട് ആ റോസ് ഗോൾഡ്, ആ ഗോൾഡിൽ ചേർന്ന പ്ലേ അല്ലേ.
അതെ അതെ
സാധാരണ ഇങ്ങനെ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടൊക്കെ വരുന്ന സെറ്റ് ഇങ്ങനെ പിടിക്കും. ഇതാ ഇതാണ്ടല്ലേ, നല്ല ക്ലാസ് ആയിട്ടുള്ള ഒരു കളക്ഷനാണ്.
അതെ,
അതേപോലെ തന്നെ വരുന്ന വേറൊരു ഐറ്റം കൂടി കാണിക്കാം. ഇതാ ഇത് ഇത്
കൊഞ്ചിലുള്ളത് ഓപ്പൺ ചെയ്യണം. സ്ട്രൈപ്പാണ്.
ഇത് ഓവറോള് ഇതിന്റെ സാരി ഇല്ലേ നമ്മുടെ കയ്യില്?
സാരി ഇല്ല, സെറ്റ് മുണ്ട് മാത്രമാണ് ഇപ്പോഴത്തേക്ക് ചെയ്തേക്കുന്നത്.
ആ ഓക്കെ, ഇതാ
സാരി നമ്മൾ വരുന്ന ദിവസങ്ങളിൽ ചെയ്യുന്നതായിരിക്കും.
എന്താണ്ടല്ലേ, ഇതിങ്ങനെയാണ് കേട്ടോ വരുന്നത്.
അതെ,
നന്നായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്തതിലേക്ക് പോവാം. ഇതാ വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന നമ്മുടെ സെറ്റ് മുണ്ടാണ് കേട്ടോ.
കളക്ഷനിലോട്ട് പോവാം. അതെ, നമുക്കൊരു വെറൈറ്റി സെറ്റ് മുണ്ടാണ്. ഇതിന്റെ കളർ ചേഞ്ചസ് നമുക്ക് അവൈലബിൾ ആണ്.
ജസ്റ്റ് ഇങ്ങനെ ഒരു കളറ്, അടുത്തൊരു കളറും കൂടി വിരിച്ചോളൂ.
ഇത് അടുത്തൊരു കളറ്.
ബോഡി ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം.
ഓ തീർച്ചയായിട്ടും ഓപ്പൺ ചെയ്യാം.
ഇതാ ബോഡിയുടെ എന്താ
നമുക്ക് ഇതിന് പകരം ഇത് കാണിച്ചു കൊടുക്കാം. അത് താഴത്തെ മുണ്ടല്ല, അപ്പോൾ ഒരു എൽ ഷേപ്പ് അവർക്ക് കാണാൻ പറ്റുള്ളൂ.
ആ ആ ഓക്കെ ഓക്കെ,
ശരിക്കും ബോഡിയുടെ ലുക്ക് കിട്ടുന്നത് മുകളിലത്തെ പോർഷനിലാണ്.
അതെ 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 അതെ.
താഴെ പിടിച്ചു.
ഇതാ
ഇതിന്റെ തന്നെ നമുക്ക് സാരിയും അവൈലബിൾ ആണ്. ഇതിന്റെ സെറ്റ് സാരിയും അവൈലബിൾ ആണ്.
ഇതിന്റെ സാരി ഉണ്ട് അല്ലേ? ഓക്കെ ഓക്കെ, നന്നായിട്ട്. ഇതിപ്പോ ടിഷ്യൂലാണെങ്കിൽ നമുക്ക് കിട്ടൂലേ?
അതെ, തീർച്ചയായിട്ടും.
ഇതിപ്പോ കോട്ടണിലാണ് നമ്മൾ ചെയ്തേക്കണത്.
കളർ ചേഞ്ച് അതെ ചെയ്തു തരാൻ പറ്റും.
ടിഷ്യൂവിൽ ചോദിച്ചാൽ നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് തരാൻ പറ്റും കേട്ടോ.
ഇതാ ഇനി അടുത്തത് നമുക്ക് വരുന്നത് ഒരു കോലം ഡിസൈൻ ആണ്. ഇതൊക്കെ നമുക്ക് ആ പുളിയിലക്കരയിൽ വരുന്ന പാറ്റേൺസ് ആണ്.
കോലം
ഇതിൽ ഒരുപാട് വെറൈറ്റീസ് ചെയ്തിട്ടുണ്ട്. അതിൽ കുറച്ച് കളക്ഷൻസ് ആണെന്ന് കാണിക്കുന്നത്. ഇതാ കോലം ഡിസൈൻസ്. ഓക്കെ, ഇത്രയും കളക്ഷൻസ് അവൈലബിൾ ആണ്. ഇത് മാത്രമല്ല നിങ്ങൾക്ക് ബാക്കിൽ കണ്ടാൽ കാണാൻ പറ്റും നമ്മുടെ ഒരുപാട് സെറ്റ് മുണ്ടുകൾ വരുന്നുണ്ട്.
ഇതാ ഈ ഒരു ജസ്റ്റ് ഒരു മോഡൽ നമുക്കിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വെച്ച് കാണിച്ചു തരാം.
അതെ, ഇതൊക്കെ അമ്മമാർക്ക് പറ്റിയ കളക്ഷൻസ് ആണ്.
ഇതാ ഇതാണ് നല്ല ഭംഗിയുള്ള കളക്ഷൻ. അതേപോലെ തന്നെ വേറെ ഇതാ ഇതൊക്കെ നോക്കി, ഇത് കോപ്പറിൽ ചെയ്തിട്ടുണ്ട്. ഇത് കോപ്പറിൽ ചെയ്ത ഒരു മോഡലാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, കോപ്പറിൽ ചെയ്ത നല്ല പ്രിന്റ് ആണ്. ഇതിന്റെ എല്ലാ ഇതിലും വരുന്നുണ്ട്. റോസ് ഗോൾഡ്, സിൽവർ, അങ്ങനെ ഗോൾഡ്, അങ്ങനെ വരുന്ന വെറൈറ്റീസ് ആണ്. ഇതാ അതിന്റെ ഡിസൈൻ ചേഞ്ചുകൾ വരുന്നുണ്ടല്ലേ, നല്ല വെറൈറ്റി ആയിട്ട് ഡിസൈൻ ചേഞ്ച്. അതേപോലെ തന്നെ ഒരു ഫ്ലവർ വർക്ക് വരുന്നതും കൂടി കാണിക്കാം. ഇതാ ഇതൊക്കെ നോക്കി, ഇതൊക്കെ നല്ല ഡിമാൻഡായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു നല്ല സെറ്റും മുണ്ടാണ് കേട്ടോ. കണ്ടില്ലേ?
അതെ, ഇത് മാത്രമല്ല നമ്മുടെ കയ്യിൽ ഒരുപാട് കളക്ഷൻസ് ആണുള്ളത്.
അത്
ഏകദേശം ഒരു 500ഓളം ഡിസൈൻസ് വെറൈറ്റീസ് നമ്മൾ ഈ ഓണത്തിനായിട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ സ്വന്തമാക്കി എടുക്കാൻ പറ്റും.
പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ഐറ്റം കൂടി കാണിക്കാം. ദാ ഇത് നോക്കിയാൽ ഇതെങ്ങനെയുണ്ട്?
അതെ
ഫുള്ള് ടിഷ്യൂ പ്ലെയിൻ ആണ് കേട്ടോ.
അതെ
ഈ കരയാണ് ഇതിന്റെ ഹൈലൈറ്റ്. ഇതിന്റെ കളർ ചേഞ്ചുകൾ ഇതാ 5-6 വെറൈറ്റി വരുന്നുണ്ട് അല്ലേ? ഇതാ
അതെ, അതിലൊരു 6 കളേഴ്സ് വരുന്നുണ്ട് വീണ്ടും.
6 കളേഴ്സ് ഇതിൽ വരുന്നുണ്ട് കേട്ടോ.
ഇതിപ്പോ ഇതിൽ നിങ്ങൾ എടുത്തതിലില്ല, ബട്ട് 6 കളേഴ്സ് അവൈലബിൾ ആണ്. ജസ്റ്റ് കോണ്ടാക്ട് ചെയ്താൽ മതി, നമ്മൾ ഫോട്ടോസ് ആയിട്ടൊക്കെ ഇട്ടുതരാം നിങ്ങൾക്ക്.
പിന്നെ അതേപോലെ തന്നെ ഇതാ സമയം എത്രേ? ആ അതാ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. പിന്നെ ഞാൻ ലാസ്റ്റ് ഒരു എനിക്ക് ഭയങ്കര ഭംഗി തോന്നിയിട്ടുള്ള ഒരു സാരി ഉണ്ട് കേട്ടോ.
അതെ
ആ സാരിയും കൂടി കാണിച്ചിട്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
അതെ, അത് നിങ്ങൾ എടുത്ത് വെച്ചത്
ഇതാ
താഴെയുള്ള സാരിയാണോ?
ആ മൂന്നും കിടുവായിട്ടുണ്ട്. കാരണം ഞാൻ ഇതുവരെയായിട്ട് കണ്ടിട്ടില്ല ഈ മോഡല്.
ജസ്റ്റ് നമ്മൾ സിമ്പിൾ സ്ട്രൈപ്സ് കൊടുത്ത സാരിയാണിത്.
ഇതാ കണ്ടില്ലേ, പല്ലു ബോഡി മൊത്തം ഇതേപോലെ പ്ലെയിൻ ആയിരിക്കും കേട്ടോ.
പ്ലെയിൻ ആണ്.
നമ്മള് അടുത്തൊരു മോഡൽ കൂടി കാണിക്കാം.
അതെ,
ഹാൻഡ്ലൂം മാതൃകയിൽ ചെയ്താണ് കേട്ടോ.
ഹാൻഡ്ലൂം റെപ്ലിക്കയിൽ ചെയ്തതാണ്. ഇതിന്റെ തന്നെ ഹാൻഡ്ലൂം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
ഇതാ ഇതിന്റെ ഹാൻഡ്ലൂമിന് നല്ല റേറ്റ് വരും.
അതെ
ഇതാകുമ്പോൾ നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി മേടിക്കാൻ പറ്റുന്നത്. ഇതാ ഇതിന്റെ ഒരു കരയാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. കണ്ടില്ലേ, ഫുൾ ബോഡി നൂലാണ് അല്ലേ?
അതെ,
ഇത് പ്രിന്റ് അല്ല കേട്ടോ, ഇത് നൂല് കൊണ്ട് ചെയ്തെടുത്താണ്.
നൂലാണ്, നൂലാണ്, ഫുള്ളായിട്ടും ത്രെഡാ വരുന്നത്. അതെ, കളക്ഷൻ ആണ്
ഒരു കിടുവായിട്ടുള്ള കളക്ഷൻ ആണ് കേട്ടോ. അത് ഇത് സിമ്പിൾ ആണ് അല്ലേ?
ഇത്. വെറൈറ്റി ആക്ച്വലി നിങ്ങൾക്ക് അതെ ഉടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഇതിന്റെ ഭംഗി അറിയാൻ പറ്റില്ല. കാരണം നമ്മുടെ ഫ്ലീറ്റ്സിൽ
അതെ അതെ. ഇത് നിങ്ങൾ ഒരു വെറൈറ്റി ആയിട്ട് നിങ്ങൾ ചെയ്തെടുക്കണ്ട കേട്ടോ.
അതെ, ഇത് നമുക്ക് പല്ലു പോർഷൻ ചെറിയൊരു ഇതാ വരിക. ഇത് നമുക്ക് ബ്ലൗസ് പീസ് ആണ് ഇത് വരുന്നത്.
ഇത് ഇല്ലേ?
ആ, അത് നമുക്ക് ഫ്ലീറ്റ്സിലോട്ട് ആ ഒരു പോർഷനും കൂടെ കിട്ടും നമുക്ക്.
ആ ഓക്കെ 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 ഓക്കെ. ആ അടിപൊളിയായിട്ട് കേട്ടോ.
ഇങ്ങനെയാണ് കിട്ടുന്നത് കേട്ടോ.
അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു കളക്ഷൻസ് ഒക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
അതെ
കുറെ കേരള സാരീസിന്റെ ഒക്കെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പൊ നമ്മൾ കാണിച്ചിട്ടില്ല എന്നുള്ളൂ.
അതെ, അതിപ്പോ നമ്മള് അതെ വരുന്ന ദിവസങ്ങളിൽ കാണിക്കുന്നതായിരിക്കും അതൊക്കെ.
അപ്പൊ എന്തായാലും നിങ്ങൾ അതെ അതെ, നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ കേരള സാരീസിനെ കുറിച്ചിട്ട് എൻക്വയറി നടത്തിയാലേ ഇവർ കാണിച്ചു തരും കേട്ടോ.
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
അതെ,
വീണ്ടും നല്ല അടിപൊളി traditional കളക്ഷൻസുമായിട്ട് നമ്മൾ വീണ്ടും നമ്മുടെ സുർജിത്തിന്റെ ശരവണ നെയ്ത്തുകടയിലേക്ക് വരുന്നതായിരിക്കും.
വീണ്ടും വരുന്നതായിരിക്കും, തീർച്ചയായിട്ടും വരുന്നതായിരിക്കും.
Thank you Surjith.
Thank you.